നമസ്കാരം. INFORMATION MEDIA യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ പ്രാവശ്യം എസ് എൽ സി പരീക്ഷ എഴുതുന്ന ആൾ കുട്ടികൾ, അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളെ ഒന്നാം ക്ലാസ്സിൽ ചേർക്കാൻ ഉദ്ദേശിക്കുന്ന രക്ഷിതാക്കൾ എന്നിവരെല്ലാം ശ്രദ്ധിക്കേണ്ട വളരെ സുപ്രധാനമുള്ള അറിയിപ്പുമായിട്ടാണ് ഇൻഫർമേഷൻ വീഡിയോസ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ജനന സർട്ടിഫിക്കറ്റിൽ സ്കൂൾ സർട്ടിഫിക്കറ്റിലെ തെറ്റുകൾ എങ്ങനെയെല്ലാം തിരുത്താം എന്നതിനെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി INFORMATION MEDIA യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഈ ചാനൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങളോ രാഷ്ട്രീയപരമായ കാര്യങ്ങളോ വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് നോക്കുക. നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് നമ്മുടെ എസ് എൽ സി എന്ന കുട്ടികൾക്കുള്ള അറിയിപ്പുകളുമായിട്ടാണ്. നമുക്കറിയാം, നമ്മുടെ എസ് എൽ സി ബുക്കായിരിക്കും ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രധാന രേഖ. സർക്കാരിൻ്റെ പല ആനുകൂല്യങ്ങൾക്കും പല അപേക്ഷകൾക്കും നമ്മൾ ചോദിക്കുന്ന രേഖയാണ് നമ്മുടെ എസ് എൽ സി ബുക്ക്. നമ്മൾ എത്ര പ്രായമായി കഴിഞ്ഞാലും നമ്മുടെ പേര് തെളിയിക്കുന്ന രേഖ, അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളുടെ പേര് കുട്ടികളുടെ പേരെല്ലാം തെളിയിക്കുന്ന രേഖയായിട്ടായിരിക്കും ഈ ഒരു എസ് എൽ സി ബുക്ക് ഉണ്ടായിരിക്കുക. അതിലെ തെറ്റുകൾ തിരുത്താൻ സാധിക്കുന്നുണ്ടെങ്കിലും വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എസ് എൽ സി ബുക്കിലെ തെറ്റുകൾ തിരുത്തുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം എസ് എൽ സി എഴുതുന്ന എല്ലാ ആളുകളും നമ്മുടെ സ്കൂൾ രേഖകളിൽ നമ്മുടെ പേര്, മാതാപിതാക്കളുടെ പേരെല്ലാം കറക്റ്റാണെന്ന് ഉറപ്പുവരുത്തുക. പല സ്കൂളിൽ നിന്നും നമുക്കത് ഇപ്പോൾ ലഭിച്ചു ലഭിക്കുന്നുണ്ട്. നമ്മുടെ എസ് എൽ സി ബുക്കിലെ രേഖകൾ ഇങ്ങനെയായിരിക്കും വരിക, അതുകൊണ്ട് നിങ്ങൾ തെറ്റ് തിരുത്താനുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ് പല ആളുകൾക്കും വരുന്നുണ്ട്. നമ്മുടെ പേര് തെറ്റ് തിരുത്താനാണെങ്കിൽ നമ്മുടെ ജനന സർട്ടിഫിക്കറ്റുമായി ഒത്തുനോക്കിയതിന് ശേഷമായിരിക്കും ഇങ്ങനെ ചെയ്യുക. അതുകൊണ്ട് തന്നെ നമ്മുടെ എസ് എൽ സി എഴുതുന്ന കുട്ടികാർ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ജനന സർട്ടിഫിക്കറ്റ് എന്തെങ്കിലും തരത്തിൽ തെറ്റുകളുണ്ടോ എന്ന് ഉണ്ടോ എന്ന് ഒന്നുകൂടി ക്ലിക്ക് ചെയ്യുക, ഒന്നുകൂടി മനസ്സിലാക്കുക. നമ്മുടെ പേരിൻ്റെ കൂടെ ഇനീഷ്യൽ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ മാതാപിതാക്കളുടെ പേരിൻ്റെ കൂടെ ഇനീഷ്യൽ മറ്റു കാര്യങ്ങളും ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാക്കിയതിന് ശേഷം ഇങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ച് നമ്മുടെ സ്കൂൾ സർട്ടിഫിക്കറ്റ് കൂടി റെഡിയാക്കി കഴിഞ്ഞാൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ഭാവിയിൽ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ എസ് എൽ സി സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നീട് എസ് എൽ സി ബുക്ക് തിരുത്തുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് പ്രത്യേകം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഇപ്രാവശ്യം ഒന്നാം ക്ലാസ്സിൽ ചേർത്തുന്ന കുട്ടികളുടെ രക്ഷിതാക്കൾ. നമുക്കറിയാം, നമ്മൾ സ്കൂളിൽ എന്താണോ കൊടുക്കുന്നത് അതായിരിക്കും പിന്നീടുള്ള എല്ലാ രേഖകളിലും കുട്ടികൾക്ക് വരിക. കുട്ടിയുടെ പേര്, രക്ഷിതാക്കളുടെ പേരെല്ലാം ഇങ്ങനെ തെറ്റുകൾ കൂടാതെ തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതിന് ആധികാരികമായ രേഖയാണ് നമ്മുടെ ബർത്ത് സർട്ടിഫിക്കറ്റ്, ജനന സർട്ടിഫിക്കറ്റ്. അതിൽ ചില തെറ്റുകളുണ്ടെങ്കിൽ അത് ഇപ്പോൾ തന്നെ തിരുത്തുക. അടുത്ത ജൂൺ മാസം കുട്ടികളെ സ്കൂളിൽ ചേർക്കുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ജനന സർട്ടിഫിക്കറ്റിലെ കുട്ടിയുടെ പേര്, മാതാപിതാക്കളുടെ പേരെല്ലാം ഇപ്പോൾ ഓൺലൈൻ വഴി ചെയ്യാൻ സാധിക്കും. അത് നമ്മൾ പ്രത്യേകിച്ച് ഗവൺമെൻറ് ഓഫീസുകളിലോ അല്ലെങ്കിൽ മറ്റു ഓഫീസുകളിലോ കയറി ഇറങ്ങേണ്ട ആവശ്യമില്ല.
ഇങ്ങനെ ജനന സർട്ടിഫിക്കറ്റിൽ എന്തെങ്കിലും തരത്തിലുള്ള തെറ്റ് തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളുമായി വാട്സപ്പിൽ ബന്ധപ്പെട്ട് എങ്ങനെയാണ് തെറ്റുകൾ തിരുത്തുക, അതുപോലെ തന്നെ തെറ്റ് തിരുത്താൻ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, അതിനെന്തെല്ലാം ഡോക്യുമെൻ്റാണ് ആവശ്യമുള്ളത്, അതല്ലെങ്കിൽ നമ്മളെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് തെറ്റ് തിരുത്തി നമ്മൾ തരുന്നതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടെല്ലാം നമ്മുടെ വാട്സപ്പുമായി നിങ്ങൾക്ക് ബന്ധപ്പെടാം. നമ്മുടെ വാട്സപ്പ് നമ്പർ ലഭിക്കാൻ താഴെ കാണുന്ന നമ്മുടെ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം തൊട്ടടുത്ത് കാണുന്ന ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് നമ്പർ ലഭിക്കും. ഇതിന് മാസം ഇരുപത്തൊൻപത് രൂപയാണ് നമ്മൾ ചാർജ് ഈടാക്കുന്നത്. ഇങ്ങനെ നൽകി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പിലൂടെ നമ്മൾ എല്ലാ കാര്യങ്ങളും ബന്ധപ്പെടാം. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ് ഈ ഒരു കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റിലുള്ള ജനന സർട്ടിഫിക്കറ്റ് ലഭിക്കാത്ത ആളുകളുണ്ട്. അതുപോലെ തന്നെ ജനന സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ട് കൈവശം വെച്ച് കൈവശം നഷ്ടപ്പെട്ടു പോയ ആളുകളുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾക്കെല്ലാം ഇപ്പോൾ ഓൺലൈനിൽ നിന്ന് ജനന സർട്ടിഫിക്കറ്റ് മറ്റു കാര്യങ്ങളും ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.